നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ സ്ക്വാഡിൽ അടിമുടി മാറ്റങ്ങൾ വരുത്താൻ Real Madrid ആഗ്രഹിക്കുന്നു എന്നുള്ള വാർത്ത നേരത്തെ തന്നെ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോഴിതാ കുറച്ചുകൂടി കൃത്യമായിട്ട് വ്യക്തമായിട്ട് ഈ കാര്യങ്ങളിൽ ഒരു വിശദീകരണം നൽകുകയാണ് മാരിയോ കോർട്ടഗാന, the അത്ലറ്റിക്കിൻ്റെ ജേർണലിസ്റ്റ്. നമ്മളതിലേക്കൊന്ന് പോവുകയാണ്. The athletic report ചെയ്യുന്നു, റയൽ മാഡ്രിഡിന് ഒരു RB, ഒരു CB, ഒരു RW, above all ഒരു സെൻട്രൽ മിഡ്ഫീൽഡർ, ഇത്രയും താരങ്ങളെ ആവശ്യമുണ്ട്. അതാണ് അവരുടെ മൊത്തത്തിലുള്ള ഒരു കാഴ്ചപ്പാട്. അതനുസരിച്ചുള്ള നീക്കങ്ങൾ അടുത്ത ജൂണിൽ നടത്തും. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു മാറ്റത്തിന് കാര്യമില്ല എന്ന് തന്നെയാണ് തലപ്പത്തുള്ളവർ ചിന്തിച്ചത്. അതുകൊണ്ടാണ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ പല താരങ്ങളുടെയും ഏജന്റുമാർ ഓഫറുമായിട്ട് വന്നിട്ടും റയൽ റെഫ്യൂസ് ചെയ്തത്. ആ കാര്യം കൂടി പറയുന്നുണ്ട്. Real Madrid rejected many player offers from different agents for the January window. അത് ബോർഡ് റെഫ്യൂസ് ചെയ്യാനുള്ള കാരണം ഇപ്പോൾ ടീമിനെ സ്ട്രെങ്തൻ ചെയ്യേണ്ട കാര്യമില്ല. ക്ലബിൻ്റെ സീനിയർ ഫിഗേഴ്സ് വിശ്വസിക്കുന്നത് squad is good and complete enough to compete for all titles this season. ഈ സീസണിൽ കിരീടങ്ങൾക്കായിട്ട് പോരാടാനുള്ള മികച്ച സ്ക്വാഡുണ്ട്. അപ്പോൾ ഇനി ഒരു റീഎൻഫോഴ്സ്മെൻറ്റ് ഈ സീസണിലേക്ക് ആവശ്യമില്ല എന്ന് തന്നെയാണ് മാനേജ്മെൻറ്റ് കരുതുന്നത്. അത് തന്നെയാണ് മാറ്റങ്ങളൊന്നും വരുത്താതിരിക്കാൻ കാരണം ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ എന്ന്. ഏതായാലും ഇനി മധ്യനിരയിലേക്ക് എന്തായാലും ഒരു താരത്തെ വേണം. അപ്പം അതിനുവേണ്ടി ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ഒരു താരം Enzo Fernandes ആണ്. എൻസോ ഫെർണാണ്ടസിന് ഒരുപക്ഷെ റയലിലേക്ക് എത്താൻ താല്പര്യമുണ്ടാവും. പക്ഷേ നിലവിൽ അദ്ദേഹത്തിന് 2032 വരെയാണ് ചെൽസിയിൽ കോൺട്രാക്റ്റ് ഉള്ളത്. ചെൽസിക്ക് അദ്ദേഹത്തെ വിൽക്കാൻ താല്പര്യമില്ല. സോ എൻസോയെ കൊണ്ടുവരിക എന്നുള്ളത് അത്ര സാധ്യതയുള്ള കാര്യമല്ല. അതുപോലെ തന്നെയാണ് ഡാനി സബയോസ് ക്ലബ്ബ് വിടാൻ പോകുന്നു എന്നുള്ള വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ജനുവരിയിൽ റയൽ ബെറ്റീസ് ഒരു ഓഫർ കൊടുത്തിരുന്നു. അത് പക്ഷേ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ഇനി വീണ്ടും അടുത്ത ട്രാൻസ്ഫർ വിൻഡോയിലും ആവർത്തിക്കും. അപ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ വരുന്നുണ്ട്. അപ്പോൾ എൻസോ ഇല്ല, എൻസോ ഇല്ലെങ്കിൽ പിന്നെ വിറ്റിഞ്ഞ എന്നുള്ളൊരു താല്പര്യം. പക്ഷേ വിറ്റീഞ്ഞക്ക് PSG-യിൽ നിന്ന് അദ്ദേഹത്തെ കൊണ്ടുവരിക എന്നുള്ളത് അത്ര സാധിക്കുന്ന കാര്യമല്ല. They are considered almost impossible to sign financially എന്നാണ് മരിയോ കോർട്ടഗാന ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സോ വിറ്റിഞ്ഞ, Enzo Fernandes ഈ ഓപ്ഷൻസ് നടക്കാൻ സാധ്യതയില്ല. എന്നാൽ അലക്സിസ് മക്അലിസ്റ്റർ, ആഞ്ചലോട്ടി നേരത്തെ മക്അലിസ്റ്റർ ടീമിലേക്ക് എത്തിക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അതന്ന് ആഞ്ചലോട്ടിയുടെ കാലത്ത് നടന്നില്ല, ആ ഒരു ഡീല് സംഭവിച്ചില്ല. എന്നാൽ താരത്തെക്കുറിച്ച് ക്ലബിന് പോസിറ്റീവായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ലഭിച്ചിട്ടുള്ളത്. സോ അദ്ദേഹത്തിന് നിലവിൽ 2028 വരെയാണ് ലിവർപൂളിൽ കോൺട്രാക്റ്റ് ഉള്ളത്. Real Madrid നീക്കം നടത്തുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ മക്അലിസ്റ്റർ എത്തിക്കാൻ കഴിഞ്ഞേക്കുമെന്നാണ് മരിയോ കോർട്ടഗാനയുടെ റിപ്പോർട്ട്. ഇനിയും ക്ലബിൽ മാറ്റങ്ങളെക്കുറിച്ച് പറയുന്നതിൽ ഒന്ന്, Real Madrid have to make a decision on Dani Carvajal's renewal soon and there are doubts. സംശയങ്ങളുണ്ട് അദ്ദേഹത്തെ അവിടെ ഇനിയും കണ്ടിന്യൂ ചെയ്യണോ എന്നുള്ള കാര്യത്തിൽ. ഇനി ഒരു പക്ഷേ അദ്ദേഹം ക്ലബ്ബ് വിടുകയാണെങ്കിൽ RB പൊസിഷനിലേക്ക് തീർച്ചയായിട്ടും ഒരു റീഇൻഫോഴ്സ്മെൻറ്റ് ജൂണിലേക്ക് വേണ്ടി വരും. അതുപോലെ തന്നെ എൻട്രിക്കിൻ്റെ കാര്യത്തിൽ ക്ലബ്ബ് അദ്ദേഹത്തെ കൗണ്ട് ചെയ്യുന്നുണ്ട്. ക്ലബിന് ഇതുവരെ മനസ്സിലാത്തൊരു കാര്യമാണ് എന്തുകൊണ്ട് സാബി അലോൺസോ വേണ്ട വിധത്തിൽ അദ്ദേഹത്തിന് അവസരം കൊടുത്തില്ല എന്നുള്ളത്. ഏതായാലും സമ്മറിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ലോൺ ട്രാൻസ്ഫറിൻ്റെ കാലാവധി കഴിഞ്ഞാൽ അദ്ദേഹത്തെ Real Madrid തിരികെ സ്ക്വാഡിലേക്ക് എത്തിച്ച് കളിപ്പിക്കും എന്നാണ് മരിയോ കോർട്ടഗാനയുടെ റിപ്പോർട്ട്. അപ്പോൾ ഇതൊക്കെയാണ് റയലുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്ന വാർത്തകൾ. സ്വാഭാവികമാണ് ഇനിയിപ്പോൾ പുതിയൊരു കോച്ചും ജൂണിലെത്തുമെന്ന് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.